പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോയുമായാണ് നമ്മൾ വരുന്നത്. ഇന്നത്തെ ചർച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം രാജ്യത്ത് വിചാരധാരയിൽ അധിഷ്ഠിതമായ RSSന്റെ മാനിഫെസ്റ്റോ നടപ്പാക്കുന്ന ഒരു രാഷ്ട്രീയ മുഖമാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ ചില പ്രസംഗങ്ങൾ വലിയ വിവാദങ്ങളിലേക്ക് വരുന്നത്. മധ്യപ്രദേശിലെ ദറിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു പ്രസംഗം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുകയാണ്. എന്താണ് ആ പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട കാതൽ എന്ന് ചോദിച്ചാൽ, നിങ്ങൾ 400 സീറ്റ് എനിക്ക് തരണമെന്ന് ഞാൻ എന്തുകൊണ്ട് ആവശ്യപ്പെടുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ വിഷയം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ 140 കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്തിന്റെ ഭരണത്തലവനാണ്. അദ്ദേഹം ഈ രാജ്യത്തെ 140 കോടി ജനങ്ങളെയും തുല്യമായി കണ്ട് ഈ രാജ്യത്തെ എല്ലാ വിഭവങ്ങളും ജനങ്ങൾക്ക് എല്ലാവർക്കും ലഭ്യമാകുന്ന തരത്തിൽ തുല്യമായി വീതിച്ചു നൽകേണ്ട ഒരു ഭരണകർത്താവാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രസംഗം രാജ്യത്തെ മുസ്ലിം സമൂഹത്തെ അദ്ദേഹത്തിന്റെ ഭരണത്തിൽ നിന്നും മാറ്റി നിർത്തുന്ന തരത്തിലുള്ള പ്രസംഗങ്ങളാണ് എവിടെയും വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരാജയ ഭീതിയാണോ അല്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കുന്ന ആ തരത്തിൽ വരാത്തത് കൊണ്ടാണോ ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത് രാജ്യത്ത് പല തരത്തിലുള്ള ചർച്ചകൾക്കും വിധേയമായിട്ടുണ്ട്. പക്ഷേ മധ്യപ്രദേശിലെ ദറിലെ ചർച്ചയിൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം നിലനിൽക്കുന്നു. അവർ ഞങ്ങൾക്ക് 400 സീറ്റ് നിങ്ങൾ തന്നില്ല എങ്കിൽ അവർ അധികാരത്തിലേക്ക് വന്നാൽ പിന്നീട് രാമക്ഷേത്രം ബാബരി മസ്ജിദിന്റെ പൂട്ടുകൊണ്ട് പൂട്ടിക്കളയും എന്നാണ് ഇപ്പോൾ BJPയും നരേന്ദ്രമോദിയും രാജ്യത്ത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. രാമക്ഷേത്രത്തിന് ബാബരി പൂട്ടിട്ട് കോൺഗ്രസ് പൂട്ടിക്കളയും, അതുകൊണ്ട് 400 സീറ്റ് നിങ്ങൾ തരണം എന്ന ഒരു ആവശ്യം നരേന്ദ്രമോദി മധ്യപ്രദേശിലെ വോട്ടർമാർക്ക് മുന്നിൽ വെക്കുകയാണ്. ആ മധ്യപ്രദേശിലെ വോട്ടർമാർക്ക് മുന്നിൽ മാത്രമല്ല, ഇനി വരാനുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുന്ന എല്ലായിടത്തെയും വോട്ടർമാരോടുള്ള ഒരു അഭ്യർത്ഥനയാണ്. രാമക്ഷേത്രത്തിന് ബാബരി പൂട്ടിട്ട് പൂട്ടുമെന്ന് നരേന്ദ്രമോദി പറയുമ്പോൾ നരേന്ദ്രമോദിക്ക് ഒരു ഉൾഭയം എവിടെയോ തട്ടിത്തുടങ്ങിയിരിക്കുന്നു എന്നാണ്. ബാബരി മസ്ജിദ് തകർത്ത ശേഷം 3 പതിറ്റാണ്ടിന് ഇടയിൽ തന്നെ, അല്ലെങ്കിൽ 3 പതിറ്റാണ്ട് പൂർത്തിയാകുമ്പോൾ തന്നെ അവിടെ കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ ഗവൺമെന്റ് തന്നെ ട്രസ്റ്റ് ഉണ്ടാക്കി. ആ കോടതി വിധിയെ സംബന്ധിച്ചുള്ള റിവ്യൂ പെറ്റീഷനുകൾ മുഴുവനും കോടതികൾ തള്ളിക്കളഞ്ഞു എന്നാണ് ആക്ഷേപം നിലനിൽക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ നരേന്ദ്രമോദിയുടെ ഈ പ്രസ്താവത്തിന് വളരെ അർത്ഥതലങ്ങളുണ്ട്. കാരണം BJPയും RSSും ഭയപ്പെടുന്ന ഒരു വലിയ ഭയം ഈ പ്രസ്താവനയ്ക്ക് പിന്നിലുണ്ട്. ബാബരി മസ്ജിദ് തകർത്തത് അന്യായമായിട്ടാണ്. അതുപോലെ തന്നെ ആ ബാബരി മസ്ജിദ് തകർത്ത സ്ഥാനത്ത് നിർമ്മിക്കപ്പെട്ട ക്ഷേത്രം അതിക്രമമാണ് എന്ന് RSSനും BJPക്കും നരേന്ദ്രമോദിക്കും ബോധ്യമുണ്ട് എന്നാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്, അദ്ദേഹത്തിന്റെ പ്രസംഗം വ്യക്തമാക്കുന്നത്. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് മറ്റൊരു ഭരണകൂടം രാജ്യത്ത് വന്നാൽ നീതിപൂർവമായി സുപ്രീം കോടതിയിലെ ജഡ്ജ്മെന്റുകളെ പരിശോധിക്കാൻ വീണ്ടും തയ്യാറായാൽ ഈ രാമക്ഷേത്രം എന്നുള്ളത് പൂട്ടിട്ടേക്കുമോ എന്നുള്ള ഭയം നരേന്ദ്രമോദിയിലും RSSലും സംഘപരിവാറിലും വന്ന് ഭവിച്ചിരിക്കുന്നു എന്നുള്ള പച്ച യാഥാർത്ഥ്യം അദ്ദേഹം എടുത്തു പറയുകയാണ്. ഒപ്പം ഈ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് കാർഷിക മേഖലയെ സംബന്ധിച്ച്, വ്യാവസായിക മേഖലകളെ സംബന്ധിച്ച്, വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ച്, രാജ്യത്തിന്റെ സമഗ്രമായ പുരോഗതിയെ സംബന്ധിച്ച്, രാജ്യത്ത് ഉണ്ടാവുന്ന നൂതനമായ മാറ്റങ്ങളെ സംബന്ധിച്ച്, രാജ്യത്ത് കഴിഞ്ഞ 10 വർഷമുണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങളെ സംബന്ധിച്ച് ഒക്കെ BJPക്കും RSSനും സംഘപരിവാറിനും രാജ്യത്ത് പ്രചരിപ്പിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് വലിയ ഒരു ചോദ്യമാണ്. പക്ഷെ അവർക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും അതവർ പ്രചരിപ്പിക്കേണ്ടതല്ലേ എന്നുള്ള ചില സംശയങ്ങൾ നമുക്ക് മുന്നിൽ വരികയാണ്. അല്ലെങ്കിൽ ചില ചോദ്യങ്ങൾ രാജ്യത്തെ വോട്ടർമാർ ഉയർത്തുകയാണ്. എന്താണ് അവർ പറയുന്ന? BJPയും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും പ്രധാനമന്ത്രിയും മൂന്ന് തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള പ്രസംഗങ്ങൾ മൊത്തം വീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത് ഭരണ നേട്ടം എന്ന് പറയുന്ന ഒന്ന്, കഴിഞ്ഞ 10 വർഷത്തിനിടയിലുള്ള ഭരണ നേട്ടം എന്തൊക്കെയാണെന്ന് ചോദിച്ചു. സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള മുഴുവൻ തെരഞ്ഞെടുപ്പുകളിലും ജനസംഘമോ BJPയോ RSSോ ഉയർത്തിയ എല്ലാ തെരഞ്ഞെടുപ്പ് രംഗങ്ങളിലും അവർ പറഞ്ഞ മൂന്ന് കാര്യം: ഒന്ന്, ഞങ്ങൾ കാശ്മീരിന്റെ 370 റദ്ദാക്കും. രണ്ട്, ഈ രാജ്യത്ത് ഏക സിവിൽ കോഡ് കൊണ്ടുവരും. മൂന്ന്, ബാബരി മസ്ജിദ് തകർത്തുകൊണ്ട് അവിടെ രാമക്ഷേത്രം നിർമ്മിക്കും. ഈ മൂന്ന് അജണ്ടകളാണ് അവർ എല്ലാ കാലത്തും പറഞ്ഞിരുന്നത്. ഭരണത്തിലേറി 10 വർഷം കഴിഞ്ഞിട്ടും അത് തന്നെയാണ് വീണ്ടും അവർക്ക് പറയാനുള്ളത്. ഞങ്ങൾ രാമക്ഷേത്രം നിർമ്മിച്ചു, പ്രാണപ്രതിഷ്ഠ നടത്തി, അവിടെ വൈദികന്റെ വേഷത്തിൽ നിറഞ്ഞാടിയ ഒരു നടൻ നരേന്ദ്രമോദിയാണ്, അത് ഞാനാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ നേതാവായ മോഡിയാണ് എന്നാണ് ഇന്ന് BJPയും RSSും ഈ രാജ്യത്ത് പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള രാഷ്ട്രീയ ധ്രുവീകരണത്തിന്റെ പഴഞ്ചൻ മൂന്ന് മുദ്രാവാക്യങ്ങളല്ലാതെ അത് നടത്തി അത് നടത്തി എന്ന് പറയുന്നതിനപ്പുറം, അത് കൊണ്ടുവന്നു അത് കൊണ്ടുവന്നു എന്ന് പറയുന്നതിനപ്പുറം മറ്റൊരു വികസന പ്രവർത്തനവും രാജ്യത്ത് കൊണ്ടുവരാൻ അവർക്ക് കഴിയുന്നില്ല. പകരം ഈ രാജ്യത്തെ പുരോഗതിയുടെ പാതയിലേക്ക് നയിക്കേണ്ട പുതിയ ചിത്രങ്ങളോ പുതിയ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളോ മുന്നോട്ട് വെക്കാനില്ലാത്ത BJPയും നരേന്ദ്രമോദിയും അവർ രാജ്യത്തോട് പറയുന്നത് മുസ്ലിങ്ങൾക്ക് ജനസംഖ്യ വർദ്ധിക്കുന്നു, അത് തടയാനുള്ള നിയമം കൊണ്ടുവരും. അതുപോലെ തന്നെ അവർ നുഴഞ്ഞുകയറ്റക്കാരാണ്, അവരെ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്ന് ഞങ്ങൾ പുറത്താക്കും. അതുപോലെ തന്നെ അവർ സംവരണത്തിലേക്ക് അട്ടിമറിച്ച് കടന്നു വരുന്നു, അവർ മറ്റുള്ളവരുടെ സംവരണങ്ങൾ കവർന്നെടുക്കുന്നു, മറ്റുള്ളവരുടെ ഉദ്യോഗം കവർന്നെടുക്കുന്നു, മറ്റുള്ളവരുടെ ജീവിത നിലവാരം തട്ടിയെടുക്കുന്നു, മറ്റുള്ളവരുടെ എല്ലാ അവകാശങ്ങളും സംവരണത്തിലൂടെ തട്ടിയെടുക്കുകയാണ്, അതൊക്കെ ഞങ്ങൾ നിർത്തലാക്കും. അങ്ങനെ മുസ്ലിം എന്ന് പറയുന്ന ജനസംഖ്യ കൂടുതലുണ്ടാക്കുന്ന, അതുപോലെ തന്നെ മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, രാജ്യത്തേക്ക് നുഴഞ്ഞു കയറുന്ന ഈ മുസ്ലിങ്ങളാണ് നമ്മുടെ ശത്രു, അതിനെതിരെ നിങ്ങൾ ഒന്നിക്കണം, നിങ്ങൾ വോട്ട് നൽകണം, മുസ്ലിങ്ങൾക്കെതിരാണ് നമ്മളുള്ളത് എന്ന ചിത്രമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഞാൻ പറയുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ രാജ്യത്തെ 140 കോടി ജനങ്ങളെയും തുല്യമായി കണ്ട് നീതിപൂർവം വിവേചനരഹിതമായ ഭരണവും ഭരണകൂടവും സ്ഥാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്ന, ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന നീതിപൂർവമായ തത്വങ്ങൾ മുഴുവനും ബലികഴിച്ചുകൊണ്ട് നരേന്ദ്രമോദിയും സംഘവും രാജ്യത്ത് മുസ്ലിം വിദ്വേഷം പടർത്തിക്കൊണ്ട്, മുസ്ലിം ന്യൂനപക്ഷ ജനവിഭാഗത്തെ ശത്രുക്കളായി പ്രഖ്യാപിച്ചുകൊണ്ട്, ന്യൂനപക്ഷം എന്ന് പറയുന്നത് പോലും അപരാധമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, ന്യൂനപക്ഷം എന്ന് പറയുന്ന ഭരണഘടന പോലും അപമാനമാണ് എന്ന തരത്തിലാണ് BJPയും നരേന്ദ്രമോദിയും രാജ്യത്ത് പ്രചണ്ഡമായ പ്രചരണങ്ങൾ നടത്തുന്നത്. മററ്റത്ത് യോഗി ആദിത്യനാഥിന്റെ പ്രസ്താവന വന്നു, ഇവിടെ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഇസ്ലാമിക ശരീഅത്ത് നടപ്പാക്കും എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ വിദ്വേഷത്തിന്റെ, മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള, മുസ്ലിങ്ങളെ മാത്രം മുന്നിൽ വെച്ചുകൊണ്ടുള്ള മാർജിൻ പ്രവർത്തനം നടത്തുന്ന BJPയും സംഘപരിവാറും ഈ രാജ്യത്ത് എത്രയധികം വിദ്വേഷവും ഈ രാജ്യത്ത് എത്രയധികം വെറുപ്പുമാണ് ഉണ്ടാക്കുന്നത് എന്ന തിരിച്ചറിവ് ഇന്ന് ജനങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്ന് മാത്രമല്ല, നരേന്ദ്രമോദിക്കും RSSനും സംഘപരിവാറിനും അവരുടെ ബി ടീമുകൾക്കും ഭയം ഉള്ളിലേക്ക് വന്നിരിക്കുന്നു. ഇന്ത്യ സഖ്യം അതൊരു ശക്തമായ ഏകോപനമില്ലാതിരുന്നിട്ടും രാജ്യത്തെ ജനങ്ങൾ ഇന്ത്യ സഖ്യം അധികാരത്തിലേക്ക് വരണമെന്ന താല്പര്യം മുന്നിൽ വെച്ചുകൊണ്ട് അവർ ഇലക്ഷൻ രംഗത്ത് മതേതര ബദലിനായുള്ള പരിശ്രമങ്ങൾ തുടരുന്നത് RSSനെയും നരേന്ദ്രമോദിയെയും വറളി പിടിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഇത്തരം ജൽപ്പനങ്ങൾ അവരിൽ നിന്ന് വരുന്നത്. തീർച്ചയായും ജൂൺ 4-ന് മതേതര ജനാധിപത്യ സഖ്യം രാജ്യത്ത് അധികാരത്തിലേക്ക് എത്തുകയും നരേന്ദ്രമോദിയുടെയും സംഘപരിവാറിന്റെയും അഴിമതി നിറഞ്ഞ, ഏകാധിപത്യം നിറഞ്ഞ, ഭരണഘടനാ വിരുദ്ധമായ എല്ലാ നടപടികളും ചോദ്യം ചെയ്യുന്ന നല്ലൊരു പ്രഭാതം പുലർന്നു വരട്ടെ എന്ന ആശംസയോടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി.